Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഹെയർ പാക്കാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. വീക്ക്ലി വൺസ് ഞാനൊരു hairpack ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു പാക്ക് നമ്മുടെ ഹെയർ നല്ല വോള്യൂമൈസ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാമേ. ആദ്യം ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണ് ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആ വെള്ളം വറ്റി ഒരു ഗ്ലാസ് എന്നുള്ളത് പകുതിയാവുമല്ലോ, അത്രയും നേരം നമുക്ക് തിളപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് നീലയമരീൻ്റെ പൊടിയാണ്. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നെല്ലിക്കാപ്പൊടി നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചായപ്പൊടിയുടെ വെള്ളം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ hairpack അപ്ലൈ ചെയ്യുന്ന പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എടുത്തേക്കുന്നത് ഹെന്ന പൗഡറാണ്. അതും കൂടെ ചേർത്തിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത് ഏകദേശം നമ്മുടെ hairpack റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ hairpack ഞാൻ ഹെയറിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ തന്നെ ഞാൻ ഹെയർ നല്ലപോലെ ജടയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. എണ്ണയൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. സ്കാൽപ്പിൽ മെയിനായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തേച്ചതിന് ശേഷം നമ്മുടെ ഹെയറിൻ്റെ സ്ട്രാൻഡ്സിലോട്ട് പോയാൽ മതി. കാരണം ഇത് നല്ല സ്കാൽപ്പിന് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ്. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും ഹെയർ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നല്ല പോലെ വോളിമൈസ് ആയിട്ട് ഇരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ hairpack ഞാൻ ഫുൾ അപ്ലൈ ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. ആ പാത്രം ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. ഫുള്ള് നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ ഹെയർ സ്ട്രാൻഡ്സിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വാഷ് ചെയ്ത് കളയാം.
അപ്പോൾ അത് ഹെയർ വാഷ് ചെയ്തതിന് ശേഷമുള്ളതാണ്. അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. മുടി നല്ല പോലെ ഒരു വോളിമൈസ് ആയിട്ടിരിക്കുന്നത് പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല പോലെ തിക്കായിട്ടിരിക്കുന്നത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില hairpack ഉണ്ട്, നമ്മൾ ഉലുവയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പോവാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. പക്ഷേ ഈ ഒരു hairpack അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീക്ക്ലി വൺസ് ഏതെങ്കിലും ഒരു hairpack ട്രൈ ചെയ്യുന്നത് നമ്മുടെ ഹെയർ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.